സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മഹാപാത വരച്ചു കാണിച്ച ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ സ്നേഹസംഗമത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളും പ്രവർത്തനങ്ങളും ഇതുകൊണ്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ആരുടെയെങ്കിലും കയ്യടികൾ കിട്ടാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള ഈ ദുനിയാവിലെ ഒരു മോഹം മനസ്സിൽ വെച്ചുകൊണ്ടല്ല നമ്മളൊന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാറുള്ളത്. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും നിങ്ങളെയും ഈ ലോകത്തേക്ക് നിശ്ചയിച്ചയച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് മനസ്സമാധാനത്തോടുകൂടി അള്ളാഹുവിന്റെ മുൻപിൽ അപമാനിക്കപ്പെടാതെ റബ്ബിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കണം എന്ന നിയ്യത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഏത് പ്രവർത്തനങ്ങൾക്കും നമ്മളെ പ്രേരിപ്പിക്കുന്നതും നമ്മൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. കാരണം ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത നിലക്ക് പലരുടെയും ജീവിതത്തിൽ മരണം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നേരം വെളുത്തപ്പോ പോലും ബഹുമാന്യനായ ഇസ്മായിൽ സാഹിബ് അള്ളാഹുവിന്റെ അലംഘനീയമായ വിളിക്കുത്തരം നൽകി നമ്മോട് യാത്ര ചോദിച്ചു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മൾ സമ്പാദിച്ച സമ്പത്തുകളോ നമ്മളുണ്ടാക്കിയ സൽപ്പേരോ നമുക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മളുടെ സ്ഥാനമാനങ്ങളോ ഒന്നും ഒരിക്കലും നമ്മളെ മരണത്തെ തടഞ്ഞു നിർത്താൻ സാധ്യമാകാത്തതാണ്. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും മിൻ അയ്യു ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅഖ്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. ഒരു മനുഷ്യന്റെ ജനനം മുതൽ അവന്റെ മരണവും ആ മരണാനന്തര ലോകത്തുള്ള ജീവിതത്തെ പറ്റിയും മനോഹരമായിട്ടാണ് അള്ളാഹു താല വിശദീകരിക്കുന്നത്. അള്ളാഹു ചോദിക്കുകയാ, മിൻ അയ്യു ഷൈഇൻ ഖലഖഹു, മനുഷ്യരെ നിങ്ങൾ എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? 42 കൊല്ലങ്ങൾക്ക് മുൻപ് ഞാനെന്ന ഒരു വ്യക്തിയെ പറ്റി ഈ ലോകം ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. 41 വർഷങ്ങൾക്ക് മുൻപ് എന്റെ വാപ്പയും ഉമ്മയും വിവാഹം കഴിച്ചു എന്നൊരു കാരണം മാത്രമല്ല എന്നെ അള്ളാഹു സൃഷ്ടിക്കാനുള്ള കാരണം, അതെന്റെ റബ്ബിന്റെ തീരുമാനമാണ്. മിൻ അയ്യു ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന കോടാനുകോടി ബീജങ്ങളിൽ ഒരു ബീജത്തെ മാത്രം നിങ്ങളുടെ ഉമ്മയുടെ അണ്ടത്തോട് അള്ളിപ്പിടിപ്പിച്ച് രക്തപിണ്ഡമായി മാംസപിണ്ഡമായി എല്ലുകൾ നൽകി ജീവൻ നൽകി ഈ ഭൂലോകത്തേക്ക് സൃഷ്ടിച്ചയച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു മറ്റൊരു ഭാഗത്ത് പറയുന്നു, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും. മനുഷ്യരെ, നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് മരിക്കാൻ വേണ്ടിയാ. എത്രയേറെ ആവേശത്തോടെ നമ്മൾ ജീവിച്ചാലും ആ ജീവിതത്തിന്റെ അവസാനം പടച്ച റബ്ബിന്റെ മണ്ണിലേക്കാണെങ്കിൽ സുമ്മ അമാതഹു ഫഅക്ബറ, ഈ ഭൂലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിന്റെ മുൻപിലേക്ക് തന്നെ മടങ്ങുന്നുണ്ടെങ്കിൽ ആ കബറിൽ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും കിടക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ മുൻഗാമികളായ പണ്ഡിതന്മാരും ഉലമാക്കളും പാടിപ്പറഞ്ഞതും വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ. എന്റെ മുൻപിലിരിക്കുന്ന ഇത്രയും പേരോട് ഞാനൊന്ന് ചോദിക്കുക, നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിന്ന് പിൻഭാഗത്തേക്കൊക്കെ നോക്കുമ്പോ നിങ്ങളറിയുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സൗഹൃദങ്ങളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ പ്രസ്ഥാന ബന്ധുക്കളിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് സജീവമായി പ്രവർത്തിച്ച ഇവരിൽ പലരെയും നമ്മൾ അറിയുമെങ്കിലും പടച്ച റബ്ബിന്റെ കബറിലേക്കുള്ള യാത്ര ഒറ്റക്കായിരിക്കും എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി തരുന്നു. അതിനുശേഷം റബ്ബിന്റെ മുൻപിൽ പുനർജീവിപ്പിക്കപ്പെടുമ്പോ ഈ ഭൂലോകത്ത് നൽകപ്പെട്ട സർവ അനുഗ്രഹങ്ങളെക്കുറിച്ചും അല്ലാഹു തആല ചോദിക്കുമ്പോ ആ റബ്ബിന്റെ മുൻപിൽ ഒരിക്കൽ പോലും തലകുനിക്കേണ്ട അവസ്ഥ നമുക്കുണ്ടാകരുത് എന്നൊരു നിയ്യത്തും ചിന്തയുമാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തൊക്കെ ഇടപെടുമ്പോ നമ്മളെ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര കാലം ഈ ഭൂലോകത്ത് ജീവിച്ചു എന്നതല്ല ചോദ്യം. ജീവിച്ച കാലം കൊണ്ട് നമുക്ക് എത്രത്തോളം അള്ളാഹുവിന്റെ അരികിലേക്കുള്ളത് സമ്പാദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇസ്ലാമിക ലോകത്ത് ഏതൊരു മുസ്ലിമിന്റെയും മനസ്സ് തേങ്ങുന്നൊരു ചരിത്രമുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ദഅവത്ത് ആരംഭിക്കുന്ന കാലത്ത് ആ മക്കയിൽ ഏറ്റവും സുന്ദരനായൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ ദിവസം 4ഉം 5ഉം നേരം ശരീരത്തിൽ വസ്ത്രം മാറും. അദ്ദേഹത്തിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി മക്കയിലെ കുലീനകളായ കുടുംബത്തിലെ സ്ത്രീകൾ പോലും മക്കയിലെ തെരുവിൽ ഇങ്ങനെ കാത്തു നിന്നിരുന്നു ആ മനുഷ്യന്റെ ഒരു നോട്ടം കിട്ടാൻ. ശരീരത്തിൽ പുരട്ടുന്ന സുഗന്ധം അദ്ദേഹം നടന്നുപോയാലും മണിക്കൂറുകളോളം മക്കയിലെ തെരുവിൽ ഇങ്ങനെ വാസനിക്കും. ആ ചെറുപ്പക്കാരൻ അല്പകാലം മിണ്ടാതിരുന്നപ്പോ വീട്ടിന്റെ അകത്ത് തന്നെ ഇരിക്കുന്നത് കണ്ട ഉമ്മ ചോദിച്ചു, മോനെ മിസ്അബേ, എന്താ നിനക്ക് പറ്റിയത്?
മിസ്അബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഉമ്മ, നിങ്ങളൊക്കെ വെറുക്കുന്ന മുഹമ്മദ് എന്ന പ്രവാചകന്റെ മതം അത് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് ഉമ്മ. പരസ്പരം കൊന്നും കൊലവിളിച്ചും തമ്മിലടിച്ചും കൊന്നൊടുക്കപ്പെട്ടവന്റെ കൈകാലുകൾ കെട്ടിത്തൂക്കിയും ഒരൊട്ടകം വേലിക്കപ്പുറത്തുള്ള ഇലത്തുന്നതിന്റെ പേരിൽ 3 മാസത്തിലധികം യുദ്ധം ചെയ്തും ഓരോ വീട്ടിന്റെ മുൻപിലും ഓരോ സ്ത്രീകളെ കെട്ടിയിട്ട് പ്രയാസപ്പെടുത്തുകയും ചെയ്തിരുന്ന കുടിയന്മാരും വലിയന്മാരും, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മദ്യ പുഴയൊഴുകിയിരുന്ന ആ കാലഘട്ടത്തിലെ മനുഷ്യരെ ദൈവീക ബോധത്തിലേക്ക് കൈപിടിച്ച ആ മുഹമ്മദ് എന്ന മനുഷ്യനിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടുമ്മ. അത് കേട്ടപ്പം അതുവരെ തന്റെ മകനെ സ്നേഹിച്ചിരുന്ന മാതാവ് പറഞ്ഞു, ഇറങ്ങിക്കോ വീട്ടിന്ന്, ഒരു ചില്ലി കാശ് ഇനി ഉമ്മ നിനക്കായിട്ട് നൽകൂല. അന്നുടുത്തിരിക്കുന്ന ഉടുമുണ്ട് മാത്രമെടുത്ത് മിസ്അബ് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ നിന്നിറങ്ങി. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ അരികിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ മദീനയിലേക്ക് ദഅവത്തിനയക്കുന്നുണ്ട്. മദീനയിലേക്ക് പോകുന്ന അദ്ദേഹത്തിന്റെ ശരീരത്തെ പറ്റി ഇസ്ലാമിക ലോകം പറയുന്നുണ്ട്, ആരോഗ്യ ദൃഢഗാത്രൻ, കാണാൻ സുന്ദരൻ. അങ്ങനെ മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയപ്പോ മദീനത്തുള്ള കുറെ ശത്രുക്കൾ ഒരുമിച്ച് കൂടി ആ മദീനത്തെ ഒരു ഗുണ്ടയായ സഅദിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, സഅദേ, മുഹമ്മദിന്റെ ഒരു അനുയായി ഈ മദീനയിൽ വന്നിട്ടുണ്ട്, അവനെ മദീനത്ത് വെച്ച് കൊല്ലണം. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സഅദ് എന്ന ചെറുപ്പക്കാരൻ വിഷം പുരട്ടിയ ഒരു ചാട്ടുളിയുമായി മിസ്അബിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. പക്ഷെ മദീനയിലെ തെരുവിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരോടും വിശുദ്ധ ഖുർആനിനെ മുൻനിർത്തി സംസാരിക്കുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ആയത്ത് കേട്ടപ്പോ ഒരിക്കൽ പോലും ആ ചാട്ടുളി അദ്ദേഹത്തിന്റെ നേരെ എറിയാൻ സഅദ് ബിൻ മുആദിന് പറ്റുന്നില്ല. അവസാനം അദ്ദേഹം മൂന്നാമത്തെ ദിവസം ചാട്ടുളി നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, മിസ്അബേ, ഇത്ര മനോഹരമാണ് പടച്ച റബ്ബിന്റെ മതമെങ്കിൽ, ദീനെങ്കിൽ എനിക്ക് ആ ദീനിനെ കുറിച്ചൊന്ന് പഠിക്കണം. അന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സഅദിന്റെ പ്രായം 30 വയസ്സാണ്. 35-ാമത്തെ വയസ്സിൽ സഅദ് ബിൻ മുആദ് മരണപ്പെടുന്നുണ്ട്, ഷഹീദാവുന്നുണ്ട്. ലോകത്തിന്റെ റസൂലുള്ളാന്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോ വയറിന് വെട്ടുകിട്ടി തന്റെ വയറുഭാഗമാകെ പിളർന്ന് രക്തം വാർന്നൊലിച്ച് വേദന കൊണ്ട് പടയുമ്പോ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, സഅദേ, എന്ത് ചെയ്യണം? മദീന പള്ളിയോടൊന്ന് ചാരിക്കടത്തണം. മദീന പള്ളിയുടെ അരികിൽ ചാരിക്കടത്തിയ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അവിടെ കിടന്ന് മരിച്ചു പോവുക. ആ മരിച്ച മയ്യത്ത് കണ്ട്, ഷഹീദായ സഅദിന്റെ മയ്യത്ത് കണ്ട് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ചു പൊട്ടി കണ്ണ് നിറഞ്ഞ് കരയുന്നുണ്ട്. കരയുന്ന സഹാബാക്കളോട് അള്ളാന്റെ ഹബീബ് അന്ന് പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? ഒരാളും കരയരുത്. സഅദിന്റെ മരണവാർത്ത കേട്ട് അള്ളാഹുവിന്റെ സിംഹാസനം പോലും ഒന്ന് പ്രകമ്പനം കൊണ്ടു. അതൊരു പ്രയോഗ.
പ്രകമ്പനം കൊണ്ടു എന്ന അർത്ഥത്തിലല്ല. അവസാനം സഅദ് ബിൻ മുആദിന്റെ മയ്യത്ത് മറമാടാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മയ്യത്തും എടുത്ത് മണ്ണിലെത്തി. 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ചു. അതിന്റെ മേലെ സ്ലേവ് പോലത്തെ സാധനം വെച്ചു. ഓരോരുത്തരും 3 പിടി മണ്ണ് വാരിയിട്ടു. ആ കബറിലേക്ക് നോക്കി തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുമ്പോ അതുവരെ ആകാശത്തേക്ക് നോക്കി കരഞ്ഞ അള്ളാന്റെ റസൂല് പെട്ടെന്നങ്ങ് ചിരിക്കും. സഹാബാക്കൾ ചോദിക്കും, നബിയെ നിങ്ങൾ എന്തിനാ ചിരിച്ച്? ഇതുവരെ കരഞ്ഞങ്ങൾ എന്തിനാ നബിയെ ചിരിച്ച്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഏതൊരു മനുഷ്യൻ മരിച്ചാലും ആ മരിച്ച മനുഷ്യന്റെ മയ്യത്ത് കബറ് കൊണ്ടുവെക്കുമ്പം ആ കബറിൽ നിന്നും അവനെ അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ മലക്കുകളുടെ എണ്ണം അള്ളാഹു നിശ്ചയിക്കുന്നത് മരിച്ചവർ എത്രത്തോളം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടാണ്. ഒരു വ്യക്തിക്ക് ചിലപ്പോ ഒന്നോ രണ്ടോ പത്തോ മലക്കേ ഉണ്ടാവും. അവന്റെ ആയുസ് കൊണ്ട് അത്രേ അവൻ സമ്പാദിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ കബറിലേക്ക് ചൂണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്റെ സഅദിന്റെ മയ്യത്ത് കൊണ്ടുപോകാൻ അള്ളാഹു കബറിൽ ഒരുക്കി വെച്ചത് 70,000 മലക്കുകളെയാണ്. 70,000 മലക്കുകളുടെ അകമ്പടിയോടെ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുന്ന സഅദിനെ കണ്ടപ്പം ഞാൻ അറിയാണ്ട് ചിരിച്ചു പോയതാ സഹാബത്തെ എന്ന്.